ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു കേക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ പേര് മാത്യൂസ് കേക്ക് എന്നാണ് കേട്ടോ പേര്. പക്ഷേ ഇത് ഉണ്ടാക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാം. അതുപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടാ. ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാം. ഷുഗർ ഉണ്ടായാലും ഇല്ലെങ്കിലും അടിപൊളിയാണ് കേട്ടോ ഈ കേക്ക്. അപ്പോൾ നമുക്ക് ഈ കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഒരു ചെപ്പിലാക്കിയിട്ട് പുറത്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ഇത് അതിൻ്റെ ബട്ടർ ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഒരു ചെപ്പിലാക്കിയിട്ട് പുറത്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ? എങ്കിൽ വാ. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തു. അത് കഴിഞ്ഞ് ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു നുള്ള് ഉപ്പിടാം. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ചോക്ലേറ്റിൻ്റെ സ്പഞ്ചെല്ലാം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കൊക്കോ പൗഡർ എടുത്തു. നല്ല ഡാർക്ക് കൊക്കോ പൗഡർ 3 ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. ലൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാണാനും ഒരു ഭംഗിക്ക് ഞാൻ നല്ല ഡാർക്ക് കൊക്കോ പൗഡറാണ് കേട്ടോ എടുത്തത്. അതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം 3 പ്രാവശ്യം നമ്മൾ അരിക്കുക. കാരണം അതിൽ ഇങ്ങനെ തരികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് 3 പ്രാവശ്യം നന്നായി അങ്ങോട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ തരികളുണ്ടെങ്കിൽ അതിങ്ങനെ എന്താ പറയുക, സ്പോഞ്ച് പോലെ ഇങ്ങനെ വീർത്ത് വരില്ലേ, അതുപോലെ തന്നെ നമ്മൾ ബേക്കിംഗ് പൗഡറാണല്ലോ ഇട്ടോണത്. അത് അവിടെ ഇവിടെയും കിടക്കുകയാണെങ്കിൽ ആ ഭാഗം മാത്രം ഇങ്ങനെ വീർക്കും, ചില ഭാഗം കുണ്ടും കുഴി പോലെയാവും. അതില്ലാണ്ടിരിക്കും നമ്മൾ 3 പ്രാവശ്യം നന്നായി അരിച്ച് നീക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ബട്ടറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബട്ടർ നമ്മൾ ഒരിക്കലും കേക്ക് ഉണ്ടാക്കുമ്പോൾ നേരിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കരുത്. ഒരു മണിക്കൂർ മുന്നെങ്കിലും അതെടുത്ത് പുറത്ത് വയ്ക്കുക, ബട്ടറും അതുപോലെ തന്നെ മുട്ടയൊക്കെ. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തത് ഒരു 50 ഗ്രാം ബട്ടറാണ് കേട്ടോ. ഉപ്പില്ലാത്ത ബട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 50 ഗ്രാം ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ഞാൻ മുന്നേ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ പോയി കണ്ട് വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമുക്ക് ബട്ടർ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. പിന്നെ കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പാല് മേടിക്കുന്നവർക്കൊക്കെ ബട്ടർ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അത് ഞാൻ നന്നായി അങ്ങോട്ട് ബീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. ഒരു കപ്പ് തികച്ചില്ല, മുക്കാൽ കപ്പിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ, അന്നൊരു കപ്പ് തികച്ചില്ല അത്. അപ്പോൾ അത് നന്നായി ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 2 എഗ്ഗാണ് കേട്ടോ. അപ്പോൾ ഒരു എഗ്ഗ് ഇട്ടിട്ട് ബീറ്റ് ചെയ്യും, പിന്നെ അടുത്ത എഗ്ഗ് ഇട്ടിട്ട് ബീറ്റ് ചെയ്യും. അപ്പം നമ്മൾ ഈ ബട്ടർ ബീറ്റ് ചെയ്യുമ്പോൾ നന്നായി അതിനൊരു യെല്ലോ കളറാണല്ലോ. അപ്പോൾ അത് നന്നായി ബീറ്റ് ചെയ്തിട്ട് വൈറ്റ് കളറായതിന് ശേഷമേ നമ്മൾ അതിലേക്ക് പഞ്ചസാര പൊടിച്ചത് ഇടാൻ പാടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ വാനില എസൻസ് ഒരു ടീസ്പൂണിൻ്റെ താഴെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല എന്താ പറയുക, ഡാർക്ക് കളറുമാണ്. അപ്പോൾ അത് കാരണം ഞാൻ 1 ടീസ്പൂൺ താഴെ അതിട്ടിട്ട് നന്നായാണ് മിക്സാക്കി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പുളിയില്ലാത്ത തൈരില്ലേ, അതൊരു 3 ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. പുളി ഒട്ടും പാടില്ല. അതിട്ടിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. അത് കഴിയുമ്പം നമ്മളിങ്ങനെ മിക്സാക്കുമ്പോഴേ എന്താ പിരിഞ്ഞ പോലെ കാണും. പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത് പിരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ അരിച്ച് വെച്ച പൊടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടുക, നന്നായി മിക്സ് ചെയ്യുക. കുത്തി ഇളക്കരുത്. എന്നിട്ട് ആ കുറച്ച് ഭയങ്കര കട്ടി പോലെയാണെങ്കിൽ കുറച്ച് പാലൊഴിക്കുക. കണ്ട, ഇതിൻ്റെ ബാറ്ററി ഈ രീതിയിലാണ് കേട്ടോ വരിക. നമ്മൾ പണ്ട് മുന്നേ ഉണ്ടാക്കണ കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ ബാറ്ററി പോലെയല്ല, ഇത്തിരി തിക്കുണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ 1 കിലോൻ്റെ മോൾഡിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്നിട്ട് ബേക്ക് ചെയ്യാൻ ഓവനിൽ വെച്ചു. അത് കഴിഞ്ഞൊരു 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ബേക്ക് ചെയ്ത് വന്നു. കണ്ട, നല്ല മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മണമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ബട്ടർ ക്രീമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ബട്ടർ ക്രീമിന് ഞാൻ ഐസിങ് ഷുഗർ ഉണ്ടാക്കുകയാണ്. അതായത് നമ്മൾ ഒരു 3/4 കപ്പിൻ്റെ താഴെ പഞ്ചസാര എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണ് കോൺഫ്ലോറിൻ്റെ പൊടിയിട്ടിട്ട് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. അത് അങ്ങോട്ട് നീക്കി വെച്ച ശേഷം വീണ്ടും നമ്മൾ ഒരു 50 ഗ്രാം ബട്ടർ എടുക്കുക. ആ ഗ്രാം ബട്ടർ എടുത്തിട്ട് അത് നന്നായി ബീറ്റ് ചെയ്യുക. നന്നായി ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ യെല്ലോ കളറില്ലേ, ആ യെല്ലോ കളർ കളഞ്ഞ് വൈറ്റ് കളറാക്കുക. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഐസിങ് ഷുഗറില്ലേ, അത് നമ്മൾ അരിച്ചിട്ടിട്ടോളാം. കാരണം കട്ടകളുണ്ടാവാണ്ടിരിക്കാനേ. കട്ടകളുണ്ടെങ്കിൽ തരി തരി പോലെ ഇങ്ങനെ കെടുക്കും നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഇടുമ്പോൾ. അപ്പോൾ ഇത് നമ്മളത് അരിച്ചെടുക്കുക. അപ്പോൾ ഐസിങ് ഷുഗർ ഉണ്ടാക്കാൻ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിടാം. അതല്ലാന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണ് കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അടിച്ച് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായി ബീറ്റ് ചെയ്യുക. അങ്ങനെ ബീറ്റ് ചെയ്ത് അതിൽ കുറച്ച് ഒരു എന്താ പറയുക, നല്ല മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ വാനില എസൻസും മിക്സാക്കുക. കണ്ട, നല്ല വൈറ്റ് കളറ് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ ഈ ലെവലായിട്ട് നമുക്ക് കിട്ടും ഇത് ബട്ടർ ക്രീം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക അങ്ങനെ ഒന്നും വേണ്ട. നേരിട്ട് കേക്ക് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് നേരിട്ട് അതുമേ തന്നെ തേച്ച് പിടിക്കാം. അപ്പോൾ തന്നെ വേണമെങ്കിൽ കഴിക്കണമെങ്കിൽ കഴിക്കാം. അതല്ല നിങ്ങൾക്ക് തണുപ്പിച്ചിട്ട് കഴിക്കണമെങ്കിൽ കഴിക്കാം. പക്ഷേ തണുപ്പിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് അപ്പം തന്നെ മുറിച്ച് നമ്മൾ കഴിക്കുമ്പോൾ ചെറിയൊരു ഇങ്ങനെ മെൽറ്റ് ആയിട്ടുള്ള പോലെ ഉണ്ട് കേട്ടോ. കണ്ട, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കൊരു ചെപ്പിലാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിള്ളേരൊക്കെ സ്കൂളിലിട്ട് വരുമ്പോഴും ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് ചായ കുടിക്കാൻ കൊടുക്കുമ്പോൾ ഒപ്പത് കൊടുക്കാം. എല്ലാവരും ഇത് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.